ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് 2023-24-ലെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 7 ലക്ഷം രൂപ വിനിയോഗിച്ച് വിവിധ വിദ്യാലയങ്ങളിലേക്ക് തയ്യാറാക്കിയ ഫർണിച്ചറുകളുടെ വിതരണോദ്ഘാടനം അമരമ്പലം ഗവൺമെന്റ് എൽ.പി സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ ഉള്ളാട് എൽ.പി സ്കൂൾക്കുള്ള ഫർണിച്ചർ വിതരണമാണ് ഇന്നിവിടെ നടത്തുന്നത്. വൈസ് പ്രസിഡന്റിലൂടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൽ ഉൾപ്പെടുത്തി നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ പൊതുവിദ്യാലയങ്ങളും മികവിൻ്റെ കേന്ദ്രങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തും തന്നെ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തിൽ ആ സ്കൂൾക്ക് വേണ്ട, പുതിയ കെട്ടിടം വരുന്ന സ്കൂൾക്ക് വേണ്ട എല്ലാ ഫർണിച്ചറുകളും മറ്റു കാര്യങ്ങളും പെയിന്റിങ്ങും വയറിങ്ങും ആ കുട്ടി കെട്ടിടത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും പഞ്ചായത്ത് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ഉള്ളാട് സ്കൂൾ ഈ വരുന്ന 27-ാം തീയതി നമ്മുടെ ബഹുമാന്യനായ കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ മിനിസ്റ്റർ വരുന്ന 27-ാം തീയതി 3 മണിക്ക് നമ്മുടെ ഈ പുതിയ ഈ നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൽ ഉൾപ്പെടുത്തിയ 1 കോടി രൂപ ചെലവഴിച്ച്, അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഫണ്ടും കൂട്ടി ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയാണ്.
വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൽ ഹമീദ് ലബ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എ കെ ഉഷ, ഗ്രാമപഞ്ചായത്ത് അംഗം V K Balasubramanian, SMC vice chairman E T Gangadharan തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ശ്രീജിത്ത് മാസ്റ്റർ സ്വാഗതവും പ്രധാനാധ്യാപകൻ വിദ്യാധരൻ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.